starmagic എന്ന ഒരൊറ്റ പരിപാടിയിലൂടെ Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായി മാറിയ നടിയാണ് അനുമോൾ. പിന്നീട് സുരഭിയും സുഹാസിനിയും അബി വേഡ്സ് മഹിയും പിന്നീട് പാടാത്ത പൈങ്കിളി, സൂപ്പർ ഷോ എന്നിങ്ങനെയുള്ള പരിപാടികളിലൂടെയും പരമ്പരകളിലൂടെയും അനുമോൾ വീണ്ടും ലക്ഷക്കണക്കിന് ആരാധകരെയാണ് സ്വന്തമാക്കിയത്. സോഷ്യൽ മീഡിയയിലും അനുമോൾ സജീവമാണ്. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. അനുവിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. അനുമോളുടെ കളങ്കമില്ലാത്ത സംസാരവും ഭംഗിയും എല്ലാം ആരാധകർ ആസ്വദിക്കുകയും ചെയ്യുന്നുണ്ട്. കുറച്ചു കാലമായി അനുമോളുടെ വിവാഹത്തെക്കുറിച്ചുള്ള വാർത്തകളും ചർച്ചകളും ഒക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ നടത്താറുണ്ട്. പലതവണ എത്തിയിട്ടുണ്ട് ഇതിനൊക്കെ പ്രതികരണം അറിയിച്ചുകൊണ്ടും വളരെ രസകരമായ രീതിയിലാണ് അനുമോൾ തന്റെ പ്രതികരണം അറിയിക്കാറുമുള്ളത്. അനുമോൾ കഴിഞ്ഞ ദിവസം നടി ഡയാന ഹമീദിന്റെ വിവാഹത്തിന് എത്തിയത്. വിവാഹത്തിന് അനുവിനോടൊപ്പം ഉണ്ടായിരുന്നത് അബി വേഡ്സ് മഹി എന്ന പരമ്പരയിലെ നായകനായ ജീവനുമായിരുന്നു. ജീവൻ അനുമോളുടെ ഏറ്റവും അടുത്ത സുഹൃത്തു കൂടെയാണ്. അതുമാത്രമല്ല, അബി വേഡ്സ് മഹി എന്ന പരമ്പരയിൽ നായികയായിട്ടെത്തുന്നത് അനുമോൾ കൂടെയാണ്. ബാലതാരമായി serial സിനിമാ ലോകത്തേക്ക് എത്തിയ ജീവനും മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതനാണ്. ഇവർ തമ്മിൽ ലവ് ആണോ വിവാഹം കഴിക്കുമോ എന്നൊക്കെ ചോദിച്ച ആരാധകർക്ക് മുന്നിലേക്കാണ് ഇവർ ഒരുമിച്ചെത്തിയത്. അബി വേഡ്സ് മഹിയിലൂടെയാണ് അനുവും ജീവനും ശ്രദ്ധിക്കപ്പെട്ടത്. താരജോഡികളായി മാറിയതും ഈ ഒരൊറ്റ പരമ്പരയിലൂടെ തന്നെയാണ്. ഈ പരമ്പരയ്ക്ക് പുറമെ നിരവധി ഫോട്ടോഷൂട്ടിലൊക്കെ തന്നെയും ഇരുവരും ഒരുമിച്ചെത്താറുണ്ട്. അതൊക്കെ തന്നെ കാണാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. പരമ്പരയിലാണെങ്കിൽ പോലും ഇരുവരും നല്ല ചേർച്ചയാണ് എന്ന് പലപ്പോഴായിട്ടും ആരാധകർ കമന്റിലൂടെ കുറിക്കാറുമുണ്ട്. നടി ഡയാനയുടെയും അമീന്റെയും വിവാഹത്തിന് അനു എത്തിയത് ജീവനൊപ്പമായിരുന്നു. സാരിയായിരുന്നു അനുവിന്റെ വിവാഹവേഷം. വീയരുത് എന്ന് പറഞ്ഞുകൊണ്ട് കൈ പിടിച്ച് കൂടെ കൂട്ടുകയായിരുന്നു ജീവൻ. ആ കെയറിങ്ങും കരുതലും കണ്ടിട്ട് ഇവർ തമ്മിൽ സൗഹൃദത്തിന് പുറമെ സാഹോദര്യവുമുണ്ട് എന്ന് ആരാധകർ കമന്റിലൂടെ കുറിക്കുന്നുണ്ട്. Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരായ താരങ്ങൾ തന്നെയാണ് ഇരുവരും. ഒരുമിച്ചൊരു പരമ്പരയിലൂടെ എത്തിയതിനു ശേഷം ആരാധകർക്കെല്ലാവർക്കും ഇരുവരും യഥാർത്ഥ ജീവിതത്തിലും ഒന്നിച്ചിരുന്നുവെങ്കിലെന്നായിരുന്നു. പൊതുവെ കോ ആക്ടേഴ്സിനെയൊക്കെ തന്നെയും മലയാളികൾക്ക് അങ്ങനെ ഒന്നിച്ചു കാണാൻ വലിയ ഇഷ്ടമാണ്. പല പരമ്പരകളിലെയും നായികയും നായകനൊക്കെ തന്നെയും യഥാർത്ഥ ജീവിതത്തിലും ഒന്നിച്ചിരുന്നുവെങ്കിലെന്ന് മലയാളികളായ പ്രേക്ഷകർ ചിന്തിക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് ഇതും. എന്നാൽ ഞങ്ങൾ തമ്മിൽ അങ്ങനെയൊന്നുമില്ല എന്ന് അനുമോൾ തന്നെ പലതവണ തുറന്നു പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴായിട്ടും അനുവിന്റെ വിവാഹത്തെക്കുറിച്ച് തന്നെയാണ് പ്രേക്ഷകർക്കെല്ലാവർക്കും ചോദിക്കാനുള്ളത്. അതിനൊക്കെ തന്നെയും രസകരമായ പ്രതികരണങ്ങൾ തന്നെയാണ് അനു നൽകാറുള്ളതും. Malayalam മിനിസ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ അനുമോൾ ഈ അടുത്ത തവണയാണ് മികച്ച ഒരു നേട്ടം കൈവരിച്ചത്. ഫ്ലവേഴ്സ് ചാനലിന്റെ ടെലിവിഷൻ മേഖലയിലെ രണ്ടാമത്തെ മികച്ച നടിക്കുള്ള അവാർഡാണ് നടി അനുമോൾ സ്വന്തമാക്കിയത്. നിരവധി പേരായിരുന്നു നടിക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്.